ഹായ് കൂട്ടുകാരെ, അച്ഛൻ്റെ മുന്നിലിരുന്നിട്ട് കാശി ഇതെങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ലേ? കാശിൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ കാശിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണേ. ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് തന്നെയാട്ടോ ഞങ്ങൾ പോകുന്നത്. കാശിയുടെ മുന്നിൽ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഷോപ്പിലെത്തിയപ്പോൾ അവിടെ ഓൾറെഡി കുറേ ഡ്രസ്സ് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് ഡിസ്പ്ലേയിൽ കണ്ടൊരു ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ട് ഞങ്ങൾ അതിൻ്റെ കുറച്ച് വലുത് അവന് വേണ്ടിയിട്ട് എടുക്കാൻ പറഞ്ഞു കേട്ടോ. ആ സമയം കൊണ്ട് കാശി കണ്ടോ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ള പെട്ടി മൊത്തം താഴേക്ക് വലിച്ചിടുകയാണ്. ഞാൻ അവനെ എടുത്തിട്ട് നേരെ മേലെ കയറ്റി വെച്ചിട്ടോ. മേലെ കയറ്റി വെച്ചപ്പോൾ അവൻ്റെ പരിപാടി എന്താ, അവിടെ നിരത്തി വെച്ചിട്ടുള്ള ഡ്രസ്സിൻ്റെ പ്രൈസ് ടാഗ് എങ്ങനെ വലിച്ചു പൊട്ടിക്കുക എന്നുള്ളത് നോക്കുകയാണ്. അപ്പത്തേനും ഞാൻ അവനെ അവിടുന്ന് എടുത്ത് മാറ്റിട്ടോ. കാരണം ഇല്ലെങ്കിൽ ആ പ്രൈസ് ടാഗ് പൊട്ടിച്ച ആ ഡ്രസ്സിൻ്റെ ക്യാഷും കൂടെ നമ്മൾ കൊടുക്കണ്ടേ. അങ്ങനെ അപ്പത്തേനും അവൻ്റെ ഡ്രസ്സും കൊണ്ടിട്ട് ആൾ വന്നുട്ടോ. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായേ. പക്ഷെ അവൻ നമ്മളെ നോക്കുന്നേ ഇല്ല. ഞാൻ ഉണ്ണിയേട്ടനെ കൊണ്ട് എടുത്തിട്ട് അവൻ്റെ വീഡിയോ ഒന്നും കൂടെ എടുക്കുക കേട്ടോ. കാശിക്ക് ഡ്രസ്സ് ഇഷ്ടമായോ, നല്ല കുട്ടിയായിട്ട് നിന്നാൽ മിഠായി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് എന്ന് കാണിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയാലേ അവിടെ പഴം കണ്ടപ്പോൾ ഒരു പഴം കിട്ടിയേ മതിയാവുള്ളൂ കേട്ടോ. അവൻ്റെ ചോദ്യം കേട്ടിട്ട് ആ പച്ചക്കറി കടക്കാരൻ അവനൊരു പഴം കൊടുത്തേ. ഞാൻ അവരോട് പറഞ്ഞു കേട്ടോ, അവന് പഴമൊന്നും വേണ്ട, അവന് കഴിക്കൂല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. കാരണം കഴിക്കൂല, അവന് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് തോന്നി മക്കൾക്ക് വേ നമ്മളെ വീട്ടിൽ നിന്നല്ലാതെ വേറെ എവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ. ഇത് കണ്ടോ, ആ പഴം മൊത്തം അവിടുന്ന് പൊളിച്ച് അത് മുഴുവൻ എന്ന് പറയുന്ന പോലെ അവിടുന്ന് തന്നെ കഴിച്ചിട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ ഇങ്ങനെ തന്നെയാണോ? ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനം ചിലപ്പോൾ ഇവന് പറ്റില്ല. പക്ഷെ നമ്മൾ വേറെ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവന് നന്നായിട്ട് കഴിക്കും. പക്ഷെ വീട്ടിൽ നിന്ന് കൊടുക്കുമ്പോൾ ആൾക്കത് ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ ഇങ്ങനെയാണോ ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ.